മലയാളികൾക്ക് എന്നും പ്രിയങ്കരിയാണ് rimitomy. ഗായിക, ആങ്കർ, ഷോകളിലെ ജഡ്ജ് തുടങ്ങിയ പല മേഖലകളിൽ rimitomy തിളങ്ങിയിട്ടുണ്ട്. rimitomy എത്തുന്ന ഷോകളിലെല്ലാം ഉത്സവ പ്രതീതിയാണ്. ഊർജ്ജസ്വലയായി ഒരു ഷോ മുന്നോട്ട് കൊണ്ടുപോകാൻ റിമി ടോമിക്ക് നിഷ്പ്രയാസം സാധിക്കും. റിമിക്ക് കരിയറിലുണ്ടായ ഉയർച്ച ഏവർക്കും പ്രചോദനമാണ്. ഗായികയെന്നതിന് പുറമെ പല രീതിയിൽ റിമി ലൈംലൈറ്റിൽ സാന്നിധ്യം അറിയിച്ചു. ഇക്കാലയളവിനിടെ റിമി ടോമിയുടെ ലുക്കിൽ വന്ന മാറ്റങ്ങൾ ആരാധകർ ശ്രദ്ധിക്കുന്നുണ്ട്. വണ്ണം കൂടാതിരിക്കാൻ ശ്രദ്ധിക്കുന്ന റിമി ഫിറ്റ്നസിന് വലിയ പ്രാധാന്യം കൊടുക്കുന്നുണ്ട്. റിമിയുടെ ട്രാൻസ്ഫർമേഷൻ പലർക്കും പ്രചോദനമായതാണ്. വർക്കൗട്ടിനൊപ്പം കർശന ഡയറ്റിംഗ് ഉള്ളയാളാണ് റിമി. കുറച്ചു കാലമായി വർക്കൗട്ടുകളിൽ നിന്ന് വിട്ടുനിൽക്കുകയായിരുന്നു റിമി. വീണ്ടും ഫിറ്റ്നസിലേക്ക് ശ്രദ്ധ കൊടുക്കാനൊരുങ്ങുന്ന റിമി തന്റെ പുതിയ ട്രെയിനർക്കൊപ്പം പങ്കുവച്ച പോസ്റ്റാണ് ഇപ്പോൾ ശ്രദ്ധ നേടിക്കൊണ്ടിരിക്കുന്നത്. എന്റെ ഫിറ്റ്നസ് ഏകദേശം ആറു വർഷം മുമ്പാണ് തുടങ്ങിയത്. ദൈനംദിന ജീവിതത്തിൽ എന്നെ ആവേശഭരിതയാക്കുന്ന കാര്യം ഇതാണെന്ന് അന്ന് ഞാൻ തിരിച്ചറിഞ്ഞു. രണ്ടായിരത്തി പത്തൊമ്പതിലാണ് എന്റെ ഫിറ്റ്നസ് യാത്ര ആരംഭിച്ചത്. ഒരു വർഷത്തിനുള്ളിൽ ശാരീരികമായി എന്നിൽ വലിയ മാറ്റങ്ങൾ കാണാൻ തുടങ്ങി. നിങ്ങൾക്ക് അതിന്റെ ഫലങ്ങൾ കാണാൻ സാധിക്കും. എല്ലാ ദിവസവും സ്വയം കൂടുതൽ മുന്നോട്ട് കൊണ്ടുപോകാനുള്ള കഴിവും ശ്രദ്ധയോടെയുള്ള ഭക്ഷണവും മാറ്റങ്ങൾക്ക് കാരണമായി. അടുത്തിടെ എനിക്ക് തുടരെ പരുക്കുകൾ പറ്റുന്നത് വരെ സുഗമമായിരുന്നു. ഒരു പക്ഷേ കഠിനമായ ഘട്ടമായിരിക്കാം. എല്ലാത്തിലുമുപരി ജീവിതം ഒരു റോളർ കോസ്റ്ററാണ്. നിങ്ങൾ പൂർണ്ണമായും മുഴുകിയിരിക്കുമ്പോൾ എനിക്ക് പരു പറ്റുന്നത് ഗെയിമിന്റെ ഭാഗമാണ്. എന്നിരുന്നാലും ശ്രദ്ധയോടെ ഭക്ഷണം കഴിച്ചു. ഒരു താഴ്ചയുള്ള ഘട്ടത്തിലൂടെ കടന്നുപോയ ശേഷം റീസ്റ്റാർട്ട് ചെയ്യാൻ ഞാൻ തയ്യാറാണ്. വിട്ടുകളയൽ എന്റെ ഡിക്ഷണറിയിലില്ല. ഇത്തവണ തിരിച്ചടികളെ മറികടക്കാൻ ശ്രമിക്കുകയാണ്. ഉയർത്തെഴുന്നേൽക്കാനുള്ള സമയമാണിത്. അകത്തും പുറത്തും ശക്തയാകാനുള്ള സമയം. ഹെൽത്ത് ആൻഡ് ഫിറ്റ്നസിൽ പുതിയൊരു അധ്യായത്തിലേക്ക് ഞാൻ കടക്കുകയാണ്. യഷ്മിൻ ചൗഹാനൊപ്പം ഈ ജേർണി ആരംഭിക്കുന്നതിൽ ഞാൻ ആവേശഭരിതയാണ്. ഫിറ്റ്നസ് കോച്ചിങ്ങിൽ ഇരുപത്തെട്ട് വർഷത്തെ അനുഭവ സമ്പത്ത് തന്റെ ട്രെയിനർക്കുണ്ടെന്ന് rimitomy പറയുന്നുണ്ട്. തന്റെ വർക്കൗട്ടിനെ കുറിച്ച് നേരത്തെ പലതവണ സ്വന്തം യൂട്യൂബ് ചാനലിൽ റിമി സംസാരിച്ചിട്ടുമുണ്ട്. വർക്കൗട്ടിനൊപ്പം ഡയറ്റിലും റിമി നൽകുന്ന ശ്രദ്ധ ഗായികയുടെ ട്രാൻസ്ഫോർമേഷനിൽ വലിയൊരു ഘട്ടമാണ്. നാൽപ്പത്തൊന്നുകാരിയാണ് rimitomy. ലോക്ക്ഡൗൺ സമയത്താണ് തന്റെ ആരോഗ്യകാര്യങ്ങളിൽ റിമി കൂടുതൽ ശ്രദ്ധ നൽകിയത്. ഷോകളിൽ ഇന്നും റിമി സജീവ സാന്നിധ്യമാണ്. ടെലിവിഷൻ ഷോകളിൽ ജഡ്ജായി എത്തുന്ന റിമി മ്യൂസിക് ഷോകളിൽ ഗായികയായും എത്താറുണ്ട്. ആങ്കറായി ഇന്ന് റിമിയെ കാണാറില്ല. നേരത്തെ നിരവധി ഷോകളിൽ rimitomy ആങ്കറായി എത്തിയിട്ടുണ്ട്. സോഷ്യൽ മീഡിയയിലെ സജീവ സാന്നിധ്യം തന്നെയാണ് ഗായിക rimitomy.